എല്ലാവർക്കും പുതിയൊരു property വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണ property ഉള്ളത് പാലക്കാട് ജില്ലയിലാണ്. ഈ കാണുന്ന നെൽവയലിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടുള്ള ഒരു 10 സെന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. വളരെ വിലക്കുറവിലാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ടാർ റോഡാണ്. ഈ കാണുന്ന ഒരു 10 സെന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് രണ്ട് പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കും, 5 cent 5 cent വീതം. അപ്പോൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു 5 cent ഉണ്ട്. ഈ ഒരു 5 സെന്റിന് 2 ലക്ഷമാണ് ഓണർ ചോദിക്കുന്നത്. ഇതിൻ്റെ പുറകിലുള്ള ഒരു 5 cent ആണെങ്കിൽ സെന്റിന് 1.75 ലക്ഷമാണ്. പാടം കാറ്റഗറിയാണ്. മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നെഗോഷ്യബിൾ ആയിട്ട് ഇത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കണ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. പാലക്കാട് ജില്ലയിലാണ് വരുന്നത്, കണ്ണാടിക്കടുത്ത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ റോഡിൽ തന്നെ ഏകദേശം ഒരു സെന്റിന് 12 ലക്ഷം വരെ ചോദിക്കുന്ന സ്ഥലങ്ങളുള്ള ഏരിയയാണ് ഇത്. പിന്നെ പാടം കാറ്റഗറിയാണ്, കുറച്ച് ഉള്ളിലായിട്ടാണ്, ചെറിയ വ്യത്യാസത്തിൽ സെന്റിന് 2 ലക്ഷമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസും കൂടെയാണ്. 10 സെന്റാണ്, രണ്ട് പ്ലോട്ടുകളായിട്ട് 5 cent 5 cent വീതം മുറിച്ച് കൊടുക്കുന്നതായിരിക്കും. ബസ് റൂട്ട് ആണ് ഇപ്പം ഈ പറഞ്ഞ മെയിൻ റോഡ്. അതെ, ബസ് ഇപ്പോൾ പാസ് ചെയ്യണത് കാണാം. ബസ് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഈ കാണുന്നൊരു ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത്. ആ വഴി അവിടെ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ചുറ്റിലുള്ളൊരു ambience എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പാടാണ്, നെൽവയലാണ്, തെങ്ങ് കാര്യങ്ങളെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
नजरिया लागे
ചുറ്റുമുള്ള വീടുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്.
नजरिया लागे नहीं कहीं, नजरिया नजरिया लागे नहीं कहीं।
लागे न।
ഈ ഒരു ജംഗ്ഷനിന്ന് ഒരു 100-150 മീറ്റർ മാത്രമാണ് ഈ ഒരു നമ്മുടെ ഈ കാണുന്ന പ്ലോട്ടിലേക്കുള്ളത്. അത്രേ ഉള്ളൂ ഡിസ്റ്റൻസ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിലക്കുറവിൽ കൊടുക്കുന്നത്. പാടമായ കാരണം കൂടിയാണ് ഈ ഒരു വിലക്കുറവിൽ കൊടുക്കുന്നത്. ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ പല ജില്ലകളിലായിട്ടുണ്ട്. പല ബജറ്റിൻ്റെ പാടം, അതുപോലെ പുരയിടങ്ങൾ, വീട്, അങ്ങനെ പലതരത്തിലുള്ള പ്രോപ്പർട്ടികളുണ്ട്. അതെല്ലാം ഇതേപോലെ കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു property വീഡിയോയിൽ കാണാം. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്.